നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി ശ്രീ ആർ രാമചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീ പ്രഭാവർമ്മ ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് എയുടെ governor P M J F lion അജയകുമാറിന് മൂത്തോളിന്റെ ആദ്യ പ്രതി നൽകിക്കൊണ്ടാണ് ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണന്റെ മൂത്തോൾ എന്ന പുസ്തകം പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഡോക്ടർ എം ആർ തമ്പാൻ പുസ്തക പരിചയം നടത്തി. കേട്ടിരിക്കാൻ വളരെ ഇമ്പമായ രീതിയിൽ വ്യക്തമായ ഒരു വിവർത്തനം അദ്ദേഹം നടത്തുകയും ചെയ്തു. മൂത്തോൾ എന്ന നോവലിന് മുമ്പായി രണ്ടു ചെറുകഥാ സമാഹാരങ്ങൾ രചിച്ചിട്ടുണ്ട്. കമലാക്ഷി അമ്മയുടെ കണക്ക് പുസ്തകം, ചെറുകുന്നിലെ മാണിക്യം എന്നിങ്ങനെയാണ് ചെറുകഥാ സമാഹാരങ്ങൾക്ക് പേരിട്ടിരിക്കുന്നതും. തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന രീതിയിലാണ് ഈ രചനകൾക്കെല്ലാം പേരിട്ടിരിക്കുന്നതും. മൂത്തോൾ എന്ന പേരും വളരെയേറെ വായനക്കാരെ വായനയിലേക്ക് അടുപ്പിക്കും വിധം തന്നെയാണ് തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലുമായി ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ചാണ് ഈ രണ്ടു ചെറുകഥാ സമാഹാരങ്ങളും റിലീസ് ചെയ്യപ്പെട്ടത്. എട്ടോളം കവിതകളും പാട്ടുകളും യൂട്യൂബ് വഴി പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് ഭക്തിഗാന സീഡികളും പുറത്തിറക്കിയിട്ടുണ്ട്. ആനുകാലിക ചെറുകഥകളും ലേഖനങ്ങളും എഴുതിയിട്ടുമുണ്ട്. സാമൂഹ്യ പ്രവർത്തക കൂടിയായ ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണൻ തന്റെ മൂത്തോൾ പുറത്തിറക്കും മുൻപ് തന്നെ നമ്മുടെ ഈ സാഹിത്യ ലോകത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയിട്ടുമുണ്ട്. ഈ നോവലിന് മൂത്തോൾ എന്ന പേരിടാൻ കാരണം എന്താണ്?
മൂത്തോളെന്ന് പേരിടാൻ കാരണം കാരണം മൂത്തോളം സാധാരണ കണ്ണൂരാണ് ഈ മൂത്ത കുട്ടികളെ പറയുക മൂത്തോളെന്നാണ്. അപ്പം ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ കുറേ കണ്ണൂർ താമസിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ആ ഒരു പേര് രസമായിട്ട് തോന്നി ആദ്യം. പക്ഷേ ശരിക്കും ഇത് നിറങ്ങളുടെ രാജകുമാരി എന്നാണ് ഞാൻ ഇട്ടിരുന്നത്. പക്ഷെ പെട്ടെന്നൊരു രാത്രിയാണ് എനിക്ക് തോന്നി, വേണ്ട, അത്രയും നീണ്ട ഒരു പേര് വേണ്ട, ഈ കഥാപാത്രമാണ് ഇതിലേറ്റവും പ്രധാനമായിട്ട്, അവളാണ് കഥ കൊണ്ടുപോകുന്നത്. ഒരു കണ്ണൂരിലെ ഒരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ച കുട്ടി, അതാ ഒരു സ്ത്രീയുടെ will power, അല്ല അവർ നമുക്ക് എന്ത് എന്ത് വന്നാലും നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു നിലപാട്, അതെല്ലാം കണക്കിലെടുത്ത് അതുകൊണ്ട് ആ കഥാപാത്രത്തിന് തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് മൂത്തോളെന്നിട്ടത്.
ഓക്കെ, ഇന്ന് ഈ പ്രകാശനം ഇവിടെ നടന്നപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയ വികാരം?
ഞാനത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സമയങ്ങളിൽ നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിലുള്ളത് പൂർണ്ണമായിട്ട് പറയാൻ നമുക്ക് വാക്കുകൾ കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിന്ന്. കാരണം ഈ മഴയത്ത് എന്നെ ഇത്രയും എന്നോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരിവിടെ വന്ന് ഇത്രയും സമയം ഇരുന്ന് അതിലെനിക്കത് ഭയങ്കര സന്തോഷം. എനിക്കത് പറയാൻ സത്യം പറഞ്ഞ വാക്കുകളില്ല, അതാണ് സത്യം. നോവലൊരു പ്രചോദനമായത് ഞാൻ കുറച്ച് നാൾ കൽക്കട്ടയിലുണ്ടായിരുന്നു. അപ്പോൾ കൽക്കട്ടയിലെ ഓരോ മുക്കും മൂലയും എനിക്ക് നല്ല സുപരിചിതമാണ്. കുറേ ഭാഗങ്ങൾ മൂന്ന് വർഷത്തോളം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവുകയും വരികയും ചെയ്തിരുന്നൊരു സ്ഥലമാണ് കൽക്കട്ട. അപ്പോൾ ഞാൻ കുഞ്ഞിലേ മുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമായിരുന്നു കൽക്കട്ട. അപ്പോൾ ദൈവം എന്നെ അവിടെ കൊണ്ട് എത്തിച്ചു കൽക്കട്ടയിൽ. അപ്പോൾ അങ്ങനെ അവിടുത്തെ കുറേ ജീവിതങ്ങൾ അറിയാനും എല്ലാം ഇടയായപ്പോൾ ഞ ഞങ്ങളുടെ വീട്ടിലൊരു ലേഡി വരുമായിരുന്നു തൂക്കാനും തുടയ്ക്കാനൊക്കെ. അപ്പോൾ അവരോട് ചില കാര്യങ്ങൾ പറയും. പിന്നെ കൽക്കട്ട ന്യൂസിലെ ഒരു റിപ്പോർട്ടറുടെ വൈഫുമായിട്ട് ഞാൻ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ചില സംഭവങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരും. അങ്ങനത്തുള്ള ചില അറിവ്, ബാക്കി എൻ്റെ മനോധർമ്മം, കഥ, അങ്ങനെയൊക്കെ ചേർത്താണ് ഈ നോവലായത്. കുറേ കഷ്ടപ്പെട്ടു.